السلام عليكم ورحمة الله. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യാനുള്ളത്.
അടുത്ത വിഷയം ചെരുപ്പ് ധരിച്ചുകൊണ്ട് നമസ്കരിച്ചതും അതിനെ സംബന്ധിച്ചുള്ള കൽപ്പനയും. ഇന്നത്തെ കാലഘട്ടത്തിൽ ചെരുപ്പ് ധരിച്ചുകൊണ്ട് പള്ളിയിൽ കയറുന്ന സാഹചര്യങ്ങളില്ല. ഹറമുകളിലൊക്കെ ചെരുപ്പ് ഊരി കയ്യിൽ പിടിച്ചോ സഞ്ചിയിലിട്ടോ പള്ളിയിൽ പോകും. ചെരുപ്പ് ചവിട്ടി പള്ളിയിൽ കയറുന്നതോ ചവിട്ടി ചെരുപ്പിട്ട് നമസ്കരിക്കുന്നതോ ആയ സന്ദർഭങ്ങൾ അല്ലെങ്കിൽ അതിനുള്ള അത്തരം സൗകര്യങ്ങൾ ഇന്ന് വളരെ കുറവാണ്. എന്നാൽ ഇന്നും നമുക്ക് ആ സുന്നത്ത് നടപ്പിലാക്കാൻ പറ്റും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചിലപ്പോൾ ചെരുപ്പ് ധരിച്ചുകൊണ്ടും ചിലപ്പോൾ ചെരുപ്പ് ധരിക്കാതെയും നമസ്കരിക്കാറുണ്ടായിരുന്നു. നബി ചെയ്ത ഈ കാര്യം തന്റെ ഉമ്മത്തിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവദിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ രണ്ട് ചെരുപ്പും ധരിച്ചുകൊണ്ട് അവൻ നമസ്കരിക്കട്ടെ. ഇനി അവൻ അല്ലെങ്കിൽ ചെരുപ്പ് അഴിച്ചു വെക്കട്ടെ. അഴിച്ചു വെക്കുകയാണെങ്കിൽ നമസ്കരിക്കുന്നവൻ അവന്റെ മുന്നിലാണ് ചെരുപ്പ് അഴിച്ചു വെക്കേണ്ടത്. ആ ചെരുപ്പുകൾ കൊണ്ട് മറ്റൊരാളെയും അവൻ ഉപദ്രവിക്കരുത്, അല്ലെങ്കിൽ ഉപദ്രവം ഉണ്ടാക്കരുത്. അപ്പൊ ഇവിടെ ചെരുപ്പിട്ടും നമസ്കരിക്കാം, ചെരുപ്പിടാതെയും നമസ്കരിക്കാം. ഇനി ചെരുപ്പ് അഴിച്ചു വെച്ച് നമസ്കരിക്കുകയാണെങ്കിൽ അയാൾ അയാളുടെ മുമ്പിലാണ് ചെരുപ്പ് വെക്കേണ്ടത്. അങ്ങനെയാണ് നബി നിർദ്ദേശിച്ചത്. ഇതിന്റെ വിശദാംശം അടുത്ത ഹദീസിൽ വരുന്നുണ്ട്. നബി അങ്ങനെ അനുവദിച്ചു എന്ന് മാത്രമല്ല, ചെരുപ്പിട്ട് നമസ്കരിക്കുന്നത് അനുവദിച്ചു എന്ന് മാത്രമല്ല, നബി നമസ്കരിച്ചു എന്നുമല്ല, അതിലപ്പുറം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് ഒരു കൽപ്പനാരൂപത്തിൽ നബി പഠിപ്പിച്ചിട്ടുണ്ട്. ഖാലിഫുൽ യഹൂദ, നിങ്ങൾ ജൂതന്മാരോട് എതിരാകണം. ജൂതന്മാരോട് എതിരാകേണ്ടുന്ന ഒരുപാട് വിഷയങ്ങൾ ഹദീസുകളിൽ കാണാം, പത്തിരുപതിലധികം വിഷയങ്ങളും. അതിൽപ്പെട്ട ഒരു കാര്യം നബി ഇവിടെ പഠിപ്പിക്കുകയാണ്. ജൂതന്മാർ ചെരുപ്പിൽ നമസ്കരിക്കാറില്ല, ഖുഫ ധരിച്ചുകൊണ്ട് നമസ്കരിക്കാറില്ല, അതുകൊണ്ട് നിങ്ങൾ അവർക്ക് എതിരാകണം. അപ്പൊ ജൂതന്മാർ ചെയ്യാത്ത ഒരു കാര്യം നമ്മോട് ചെയ്യാൻ വേണ്ടി കൽപ്പിക്കുന്നു, ചെരുപ്പിട്ട് നമസ്കരിക്കുക എന്നതാണ്. ചില സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെരുപ്പിട്ട് നമസ്കരിക്കുകയും ചിന്ന ചെരുപ്പ് ഊരുകയും എന്നിട്ട് നമസ്കാരം തുടരുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു ഹദീസ് ഇപ്രകാരം കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം ഞങ്ങളെയുമായി നമസ്കരിച്ചു. നബി നമസ്കാരത്തിലായിരിക്കെ തന്റെ രണ്ട് ചെരുപ്പുകളും അഴിച്ച് ഇടതുവശത്ത് വെച്ചു. ഇത് കണ്ട സ്വഹാബത്തും അവരുടെ ചെരുപ്പുകൾ അഴിച്ചു. നമസ്കാരം നിർവഹിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തു പറ്റി? നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ചെരുപ്പ് ഉപേക്ഷിച്ചത്? അതായത് ചെരുപ്പിട്ട നിങ്ങൾ എന്തിനാണ് ചെരുപ്പ് അഴിച്ചത്? അപ്പൊ സഹാബികൾ പറഞ്ഞു, നിങ്ങൾ ചെരുപ്പ് ഒഴിവാക്കിയതായി ഞങ്ങൾ കണ്ടു, അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ചെരുപ്പും ഒഴിവാക്കി. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ അടുക്കൽ വരുന്നവൻ വന്നു, അതായത് ജിബ്രീൽ വന്നു, എന്നിട്ട് എന്നോട് പറഞ്ഞു ചെരുപ്പിൽ അഴുക്കുണ്ട് എന്ന്, അല്ലെങ്കിൽ മ്ലേച്ഛമായ വസ്തുക്കളുണ്ട് എന്ന്. രണ്ടു മൂന്ന് വാക്കുകൾ ഹദീസിൽ വന്നിട്ടുണ്ട്. അതിനാൽ ഞാൻ രണ്ട് ചെരുപ്പുകളും ഒഴിവാക്കി, അതായത് അഴിച്ചു. നിങ്ങൾ ആരെങ്കിലും പള്ളിയിൽ വന്നാൽ ചെരുപ്പിൽ അവൻ നോക്കട്ടെ, അതിൽ വല്ല മ്ലേച്ഛ അല്ലെങ്കിൽ മോശപ്പെട്ട വസ്തുക്കളും കണ്ടാൽ ആ രണ്ട് ചെരുപ്പുകളും അവൻ തുടക്കട്ടെ എന്ന് പറഞ്ഞാൽ മണ്ണിൽ ഉരക്കട്ടെ, എന്നിട്ട് അതിൽ നമസ്കരിക്കട്ടെ. മണ്ണിൽ ഉരക്കാൻ പറഞ്ഞത് മണ്ണുകൊണ്ട് തുടച്ച് ശുദ്ധിയാക്കുക, എന്നിട്ട് അതിൽ നമസ്കരിക്കുക എന്നതാണ്. ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെരുപ്പ് അഴിച്ചു വെക്കുകയാണെങ്കിൽ തന്റെ ഇടതുവശത്ത് വെക്കാറുണ്ടായിരുന്നു. നബി ഇങ്ങനെ പറയുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നമസ്കരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ചെരുപ്പ് നിങ്ങളുടെ വലതുഭാഗത്ത് വെക്കരുത്, ഇടതുഭാഗത്തും വെക്കരുത്. ഇടതുഭാഗത്ത് ആളുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ഇടതുഭാഗത്ത് ചെരുപ്പ് വെക്കാം, അല്ലെങ്കിൽ തന്റെ മുൻഭാഗത്ത് വെക്കട്ടെ. ഒരാൾ ചെരുപ്പിട്ട് നമസ്കരിക്കുന്ന വിഷയം പറയുന്നതോടൊപ്പം തന്നെ ചെരുപ്പിടാതെ നമസ്കരിക്കുകയാണെങ്കിൽ ചെരുപ്പ് എവിടെയാണ് വെക്കേണ്ടത് എന്നതാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒറ്റക്ക് നമസ്കരിക്കുന്ന ആളാണെങ്കിൽ അയാൾക്ക് മുന്നിലും വെക്കാം, ഇടതുഭാഗത്തും വെക്കാം. ജമാഅത്തായി നമസ്കരിക്കുകയാണെങ്കിൽ അയാൾക്ക് അയാളുടെ മുമ്പിൽ വെക്കാം, വലത് ഭാഗത്ത് വെക്കാൻ പാടില്ല. ഒറ്റക്കാണെങ്കിലും ജമാഅത്തിലാണെങ്കിലും. ജമാഅത്തിലാകുമ്പോൾ ഇടതുവശത്തും പറ്റില്ല. കാരണം എന്താണ്? ഇടതുവശത്ത് വേറൊരാളുണ്ടെങ്കിൽ ഇടതുവശത്ത് വെച്ചാൽ നമ്മുടെ ഇടത് അടുത്ത് നിൽക്കുന്നവന്റെ വലത് ഭാഗമാണ്. നമ്മുടെ ഇടതായിരിക്കും അടുത്തുള്ളവന്റെ വലത് ഭാഗമായിരിക്കും. അപ്പോ അവിടെയും വെക്കാൻ പാടില്ല. ഇനി ഒരാൾ അറ്റത്ത് നമസ്കരിക്കുന്നു, ഇടത്തെ അറ്റത്ത്, എങ്കിൽ അയാൾക്ക് ഇടതുവശത്ത് വെക്കാം. കാരണം അയാളുടെ ഇടതുവശത്ത് വേറെ അപ്പുറത്തൊരാളില്ല. അതുകൊണ്ട് ഇതാണ് ചെരുപ്പ് എവിടെ വെക്കണം എന്നതിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം. അപ്പൊ ഇതുപോലും വളരെ കൃത്യമായി നബി പഠിപ്പിച്ചിട്ടുണ്ട് എന്നർത്ഥം. അതായത് വലതുവശം ചെരുപ്പ് ഒരിക്കലും വെക്കാൻ പാടില്ല എന്നതാണ് ഇതിൽ നിന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഈ നിർദ്ദേശങ്ങളൊക്കെ പ്രസക്തമാണ് ഇന്നും. പ്രത്യേകിച്ച് ഹജ്ജിനും ഉംറക്കൊക്കെ പോകുന്ന ആളുകൾ ഹറമുകളിൽ നമുക്ക് കാണാം. അതും കൂടുതലായി കാണുന്നത് മക്കത്താണ്. ചെരുപ്പഴിച്ച് നേരെ മുന്നിൽ വെക്കാതെ, നമ്മുടെ മുന്നിൽ വെക്കാതെ നമ്മുടെ സുജൂദ് ചെയ്യുന്നതിന്റെയും അപ്പുറത്ത് കൊണ്ടുപോയി വെക്കും. അപ്പൊ അത് മുന്നിൽ നമസ്കരിക്കുന്നവന്റെ കാലിന്റെ പിൻഭാഗത്താണ് വെക്കുന്നത്. അപ്പൊ അയാൾക്ക് അവിടെ നിൽക്കാനും സുജൂദിൽ പോകുമ്പോൾ കാല് വെക്കാനും ഇരുത്തത്തിനും ഒക്കെ പ്രയാസമാകും. അപ്പൊ അയാൾ കുറച്ച് ബാക്കോട്ട് നോക്കും, ചെരുപ്പ് നീക്കും. അപ്പൊ നമ്മുടെ മുന്നിലേക്ക് തലഭാ സുജൂദിനടുത്തേക്ക് വരും. അപ്പൊ അതില്ലാതിരിക്കാൻ മറ്റുള്ളവന്റെ കാലിന്റെ ബാക്ക് കൊണ്ടുപോയി വെക്കാതെ നമ്മുടെ മുന്നിൽ തന്നെ സുജൂദിന് തടസ്സമല്ലാത്ത നിലക്ക് മുന്നിൽ തന്നെ ചെരുപ്പ് വെക്കുക എന്നതാണ് ഏറ്റവും നല്ല വഴി. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചത്. ഇന്ന് ഈ സുന്നത്ത് നമുക്ക് നടപ്പിലാക്കാൻ പറ്റും. ചെരുപ്പിട്ട് നമസ്കരിക്കുക എന്ന് പറയുന്നത് പെരുന്നാൾ നമസ്കാരം, അതുപോലെ തന്നെ ഈ ഈദ്ഗാഹിൽ വെച്ചുള്ള പെരുന്നാൾ നമസ്കാരങ്ങൾ, മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരങ്ങൾ, ഗ്രഹണ നമസ്കാരങ്ങൾ, ഇത്തരം സന്ദർഭങ്ങളൊക്കെ, മയ്യത്ത് നമസ്കാരം, പള്ളിക്ക് പുറത്ത് മൈതാനിയിൽ വെച്ച് നടത്തുന്ന മയ്യത്ത് നമസ്കാരങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ, ഇനി അതല്ലെങ്കിൽ പൊതുവായി ആളുകൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പുറത്ത് ഒരു സ്ഥലത്ത് വെച്ച് നമസ്കാരം നിർവഹിക്കുന്നു, ഫർദ് നമസ്കാരം അവിടെയും, അപ്പൊ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഈ സുന്നത്ത് നടപ്പിലാക്കാം. ഇതൊരു സൗകര്യം കൂടിയാണ്. ഒരാൾക്ക് ഷൂ ഒക്കെ അഴിച്ചു മാറ്റി രണ്ടാമതെടുത്തിട്ട് ഈ പ്രയാസങ്ങളൊക്കെ ഇല്ലാതാക്കാം. ഷൂ ധരിച്ചുകൊണ്ട്, ചെരുപ്പ് ധരിച്ചുകൊണ്ട് തന്നെ നമസ്കരിക്കുന്നത്. അപ്പൊ സൗകര്യവുമാണ് ഒരു സുന്നത്ത് നടപ്പിലാക്കൽ.